ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന പ്രമേയത്തിന്മേലുള്ള ചർച്ച തുടർച്ചയാണ്. ബഹുമാനപ്പെട്ട ശ്രീ വി എസ് അച്യുതാനന്ദൻ അങ്ങേക്ക് പതിനാല് മിനിറ്റ് സംസാരിക്കും.
സാർ, ബഹുമാനപ്പെട്ട ഗവർണർ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നയപ്രഖ്യാപനത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഇവിടെ സഖാവ് എ പ്രദീപ് കുമാർ അവതരിപ്പിച്ച പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുകയും ചെയ്യുന്നു. കാരണം കേരളത്തിൻ്റെ വർത്തമാനകാല സാമൂഹ്യ സാഹചര്യങ്ങൾ അതിൻ്റെ സാകല്യാവസ്ഥയിൽ കണക്കിലെടുത്തുകൊണ്ട് ഏറെ ദീർഘവീക്ഷണത്തോടെയാണ് ഈ നയപ്രഖ്യാപനം അവതരിപ്പിച്ചിരിക്കുന്നത്. മോഡി സർക്കാർ അടിച്ചേൽപ്പിച്ച നോട്ട് നിരോധനം സൃഷ്ടിച്ച പ്രതിസന്ധികൾ വിട്ടൊഴിയാത്ത സാഹചര്യത്തിലാണ് നയപ്രഖ്യാപനമെന്നത് ശ്രദ്ധേയമാണ്. ഇതുമൂലമുളവായ പ്രതിസന്ധികൾ പരിഹരിക്കാനും കേരളീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും സഹായകരമായ നിർദ്ദേശങ്ങളും പദ്ധതികളുമാണ് നയപ്രഖ്യാപനത്തിൽ തെളിഞ്ഞു നിൽക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് സാർ ഈ യു ഡി എഫുകാർ നയപ്രഖ്യാപനത്തിനെതിരെ അതും ഇതും പറയുന്നത്? മറ്റൊന്നും മറ്റൊന്നും അവർക്ക്
പ്ലീസ് പ്ലീസ് പ്ലീസ്.
മറ്റൊന്നും മറ്റൊന്നും അവർക്ക് പറയാനില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ മോശക്കാരല്ലോ എന്ന് വരുത്ത വരുത്ത വരരുതല്ലോ എന്ന് കടമ്പനിട്ട പാടിയതുപോലെ ഞങ്ങളും അത്ര മോശക്കാരല്ല എന്ന് വരുത്താനുള്ള പാഴ്വേല മാത്രമാണ് അപ്പുറത്തിരിക്കുന്ന എൻ്റെ മാന്യ സ്നേഹിതന്മാർ കാട്ടിക്കൂട്ടുന്നത്. ഇന്നലെയും കണ്ടില്ലേ എന്തോ ഒക്കെ കാട്ടിക്കൂട്ടി ഒരു പോക്ക്. എന്തിനാണ് അത്ര രാവിലെ തന്നെ പോയതെന്ന് മനസ്സിലാവുന്നില്ല. സ്ത്രീ സുരക്ഷ അപകടപ്പെട്ടിരിക്കുന്നു എന്ന് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ടാണ് യു ഡി എഫുകാർ സഭ വിട്ടത്. ഒരു നടി ആക്രമിക്കപ്പെട്ട കേസാണ് യു ഡി എഫുകാർ ആയുധമാക്കിയത്. നടിക്ക് നേരെയുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ടവരെ എല്ലാം അറസ്റ്റിലായത് എല്ലാവർക്കും അറിയാമല്ലോ. അവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്യലിൽ പുതിയ തെളിവുകൾ ലഭിച്ചാൽ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണവും നടപടികളും ഉണ്ടാവുകയും ചെയ്യും. ഇതാണല്ലോ ഒരു കേസ് അന്വേഷണത്തിൻ്റെയും അനുബന്ധ നടപടികളുടെയും രീതി എന്ന് പറഞ്ഞാൽ കേസ് സംബന്ധിച്ച് നിയമ നടപടികൾ അല്പം പോലും സമയം പാഴാക്കാതെ കുറ്റമറ്റ രീതിയിൽ നടക്കുന്നു എന്നതാണ് വസ്തുത. ഇതൊന്നും അറിയാത്തവരാണോ യു ഡി എഫുകാർ? പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള കലാപരിപാടികൾ കാട്ടുന്നത്? സോറി സാർ, ഞാൻ മറന്നു. ഒരു കേസുണ്ടായാൽ അപ്പോൾ തന്നെ അത് അട്ടിമറിക്കും, അല്ലെങ്കിൽ തേച്ചുമാച്ച് കളയും എന്നതാണ് യു ഡി എഫിൻ്റെ മനസ്സിലിരിപ്പ്. അധികാരത്തിലിരുന്നപ്പോഴൊക്കെ അത് അവർ ജോറ് ജോറായി ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി മനസ്സിൽ തികട്ടി തികട്ടി വന്നതുകൊണ്ടാണ് അങ്ങനെ ഗോഗ്വാ വിളിക്കുന്നത്. സാർ, സോളാർ അഴിമതിയും ബാർക്കോഴയും ഒക്കെ അരങ്ങു തീർത്തപ്പോൾ അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റും മന്ത്രിമാരും എന്തൊക്കെയാണ് പറഞ്ഞതും ചെയ്തതുമെന്ന് കേരളം കണ്ടതല്ലേ? മാണി സാർ സേഫ് സേഫ് എന്ന പുരപ്പുറത്ത് കയറി വിളിച്ചു കൂവിയ ആളാണ് ദാ അപ്പുറത്തിരിക്കുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് ശ്രീമാൻ മാണിയുടെ ഓർമ്മകൾ വരുന്നത്. ഇന്നലെ അദ്ദേഹം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപവസിച്ചു എന്ന് ഒരു വാർത്ത കണ്ടു. കാരുണ്യ പദ്ധതി അട്ടിമറിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഉപവാസം നടത്തിയത്. കാരുണ്യ പദ്ധതി തുടരുകയാണ് എന്ന് മാത്രമല്ല, അത് ഉൾപ്പെടെയുള്ള സമഗ്ര ആരോഗ്യ പദ്ധതികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത് പോകുന്നു എന്ന ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്ക് നല്ല പച്ച മലയാളത്തിൽ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് മാറി എന്തിനാണ് മാണി വെറുതെ പോയി പട്ടിണി കിടന്നത്, കിടന്ന് ശരീരം ക്ഷീണിപ്പിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. ചില ഡോക്ടർമാർ ഒരു പേര് പറയാറുണ്ട്. എന്തായാലും ആ പേർ ഞാൻ ഇപ്പോൾ പറഞ്ഞ് മിസ്റ്റർ മാണിയെ സന്തോഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സാർ, സ്ത്രീ സുരക്ഷ ആണല്ലോ പ്രധാന പ്രശ്നം. ഇന്നലെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പേർത്തും പേർത്തും അതേപ്പറ്റി പറയുന്നത് കേട്ടു. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ശ്രീമാൻ ചെന്നിത്തലയും മറ്റും മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് ഞാൻ പറയണമോ? അന്ന് ചില ഡയറി കുറിപ്പുകളൊക്കെ പുറത്തു വന്നില്ലേ?
അതേപ്പറ്റിയൊക്കെ ഞാൻ പറയേണ്ടതുണ്ടോ? ന പ്രിയാൽ സത്യം അപ്രിയം എന്നല്ലേ പറയുന്നത്. സാർ, സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരുടെ രജിസ്റ്റർ ഉണ്ടാക്കുമെന്ന് നയപ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. അക്കാര്യം ഇന്നലെ ഇവിടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് അതിനെ പരിഹസിക്കുന്ന മട്ടിൽ പ്രതികരിക്കുന്നത് കേട്ടു. സാർ, എനിക്ക് സംശയം ശ്രീമാൻ ചെന്നിത്തല ഇത്തരമൊരു രജിസ്റ്റർ വരുന്നത് പേടിക്കുന്നുണ്ടെന്നാണ്. അത്തരം ഒരു രജിസ്റ്ററിൽ തങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും സ്ഥാനം പിടിക്കുമോ എന്ന ഭയമാണ് അദ്ദേഹത്തിന്. കാരണം കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനിയറിയൂ. ശ്രീമാൻ ചെന്നിത്തല കുറച്ചു കാലം ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളല്ലേ? അന്നല്ലേ ജിഷാവധക്കേസ് ഉണ്ടായത്? അന്ന് ആ കേസ് കൈകാര്യം ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ ഇവിടെ പറയേണ്ടതുണ്ടോ? കേസിലെ പ്രതികളെന്ന് പറഞ്ഞ് രണ്ട് പോലീസുകാരെ തന്നെ മുഖംമൂടിയിട്ട് പ്രദർശിപ്പിച്ച് അവസാനം കേസിന് തുമ്പുണ്ടായത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ? സാർ, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരു പ്രതി കുറ്റകൃത്യം അയാളുടെ ഭാവനയിൽ പ്ലാൻ ചെയ്യുമെന്നും അത് അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഇത് മുഖ്യമന്ത്രി ഒരാളെ പ്രതിയായി തീരുമാനിച്ച് പറയുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഇവിടെ പറഞ്ഞത്. അതിനായി അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു സി ഡിയും തേടിപ്പിടിച്ചു കൊണ്ടുവന്നു. മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ചെന്നിത്തല എന്താണ് കേട്ടത്? നമ്പിയാരെന്നു ചോദിച്ചു, നമ്പിയാരെന്നു ചൊല്ലിനേൻ, നമ്പി കേട്ടത കേട്ട കേട്ടഥ കോപിച്ചു തമ്പുരാനെ ക്ഷമിക്കണേ എന്ന കുഞ്ചൻ നമ്പ്യാരുടെ കവിതാ ശകലമാണ് ചെന്നിത്തലയുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. സാർ, കുമ്മനത്തിന്റെയും സുധീരന്റെയും സ്വരം പലപ്പോഴും ഒന്നുപോലിരിക്കുന്നു എന്ന് ഇന്നലെ ഇവിടെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ആർ എസ് എസിനെ പറ്റി പറയുമ്പോൾ അവർക്ക് നോവുവോ സംശയമാണ്. കോൺഗ്രസിനുള്ളത് എന്ന് കോൺഗ്രസിനുള്ളത് എന്ന നയപ്രഖ്യാപനത്തിൽ നന്ദി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പ്രദീപ് കുമാർ ഇവിടെ സംസാരിക്കുന്നത് കേട്ടു. രണ്ടും ശരിയല്ലേ സാർ? കുമ്പളവും സുധീരനും കുമ്മനവും സുധീരനും മച്ചമ്പിമാരെ പോലെയാണ്. കുമ്മനം എന്ത് പറഞ്ഞാലും അത് സുധീരൻ കേറി പിന്താങ്ങിക്കളയും. തിരിച്ച് സുധീരൻ പറഞ്ഞാലും കുമ്മനം അതിനെ മേൽ മേലൊപ്പ് ചാർത്തും. അവർ തമ്മിലുള്ള ഇരിപ്പുവശത്തിന്റെ ഒരിത് ഒരിത് അതാണ്. സന്ധ്യയാകുമ്പോൾ ഇരുട്ടാണല്ലോ പടരുന്നത്. എന്നാൽ സന്ധ്യാസമയം ആയിക്കഴിഞ്ഞാൽ പല കോൺഗ്രസ് നേതാക്കളുടെയും ഖദർകുപ്പായത്തിൽ പതുക്കെ പതുക്കെ കാവി നിറം കാവി നിറം വ്യാപിച്ചു തുടങ്ങും. ഇതൊരു പരസ്പര സഹായ സംഘമല്ലേ, കോലി ബി സഖ്യം. അതുകൊണ്ട് ആ ആറാട്ട് നടത്തിയവരല്ലേ ഈ കൂട്ടർ? എന്തിന് അത്രയേറെ പുറകോട്ട് പോകുന്നു? ദാ നമ്മുടെ അടുത്ത് തന്നെ ഒരാളിരിക്കുന്നു, കണ്ടില്ലേ? നമ്മുടെ മിസ്റ്റർ രാജ്ഗോപാൽ. കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള പരസ്പര സഹായത്തിന്റെ മൂർത്തിമദ്ഭാവമല്ലേ അദ്ദേഹം? പിന്നെ എങ്ങനെ കോൺഗ്രസുകാർ ആർ എസ് എസിനെ തൊടും? ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്നല്ലാതെ എന്തു പറയാൻ. സാർ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നയപ്രഖ്യാപനത്തിലെ ഓരോ വിഷയവും വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ വർത്തമാനകാല ജീവിത യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുകയും അതിന് പരിഹാരം തേടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സമീപനമാണ് ഈ നയപ്രഖ്യാപനത്തിൽ തെളിയുന്നത്. അത് കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിവെള്ളം, പരിസ്ഥിതി, വ്യവസായം, സമ്പദ്ഘടന മെച്ചപ്പെടുത്തൽ, സഹകരണ പ്രസ്ഥാനം ചിട്ടപ്പെടുത്തൽ, സ്ത്രീ സുരക്ഷ എന്നിങ്ങനെ സർവതല സ്പർശിയായ ഒന്നാണ്. ഈ അർത്ഥത്തിൽ ഗവർണർ ഗവർണറുടെ നയപ്രഖ്യാപനം അങ്ങേയറ്റം സ്വാഗതാർഹമാണ്. അതിന് നന്ദി പ്രമേയത്തെ ഞാൻ ഒരിക്കൽ കൂടി പിന്താങ്ങുന്നു.
Thank you.